ആളുകൾക്കൊരു മിനിമം വേതനം ഒരു ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ഇരു കിട്ടുന്ന ഒരു നിയമം കൂടെ നിങ്ങൾ കൊണ്ടുവരണം.
അത് അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല ഈ കാലം.
ആ ഈ കാലഘട്ടത്തിൽ ചെറിയ കടകളിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഒരു പതിനയ്യായിരം രൂപയേ കിട്ടുന്നുള്ളൂ.
ഉം.
ഉം.
അപ്പോൾ അതൊരു ഇൻജസ്റ്റീസാണ്, അതൊരു സാമൂഹ്യ അനീതി
അതെ അതെ
അതാണ്
തന്നെ.
ശരി.
അതാണ് പിന്നെ നമ്മുടെ ആളുകൾ ഇവിടെ നിൽക്കാത്തത്.
ആ ഹാ അത് കിട്ടും.
ഗൾഫ് പോയാൽ അത് കിട്ടും.
അതെ, ഈ ഈ പണമൊക്കെ കിട്ടുന്നുള്ളൂ ഗൾഫിൽ ചെന്നാലും.
ഗൾഫ് ആ ആ
ഉം.
പക്ഷെ ആളുകളങ്ങ് പോവുകയല്ലേ.
പോന്ന്.
അത്രയും കിട്ടും.
ആ
ഇവിടെ അത് ഗ്യാരണ്ടി ഇല്ല,
അതാണ്
ഇല്ല, ഗ്യാരണ്ടി ഇല്ല.
ഗ്യാരണ്ടി ഇല്ല.
അതാണ് ഗ്യാരണ്ടി ഇല്ല, അത് ശരിയാ.
അതിനെന്ത് ചെയ്യാൻ നമുക്ക് സാധിക്കും?
അവിടെ പോയാൽ കിട്ടും അവിടെ.
അതിനെന്ത് ഒരു ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ഒരു മണിക്കൂറിൽ നൂറ്റമ്പത് രൂപ ജോലി ചെയ്യുന്നതിന് അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ സാധിക്കുമോ?
അയ്യോ, ഇനിയിപ്പോൾ നമുക്ക് അതൊക്കെ ചിന്തിച്ചാൽ പറ്റും.
നിങ്ങളുടെ പ്രകടന പത്രികയിൽ അത് ഉൾപ്പെടുത്തണം.
ആ കൊണ്ടുവരാം കൊണ്ടുവരാം.
ഉം.
ഞാൻ പറയട്ടെ, ഇവിടെ ഗൾഫ് പോയിട്ട് ഇവർ ചെയ്യുന്നത് എന്ത് ജോലിയാണ്?
പറ്റും പറ്റും പറ്റും.
അതെ.
അതായത് സിമെൻറ്റ് പണി, കല്ലുപണി,
ആ ആ
ലേബർ ലേബറാണ്
അതുപോലെ തന്നെ പ്ലംബർ,
ആ
ലേബേഴ്സ് ലേബർ.
ഇതൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്.
അതെ.
പക്ഷേ ഇവിടെ അത്തരം വർക്കുകൾ പുറത്തുള്ളവർ വന്നാൽ ചെയ്യുന്നു, നമ്മളാളുകൾ ചെയ്യൂല.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്നും ഒരു ഒരു മാന്യത
ഒരു മ
മാനേജ് ഇല്ല എന്നുള്ളതാണ്.
കൽപ്പിക്കപ്പെടുന്നില്ല.
അത് ശരിയാ.
ആ അതെ
നമ്മളത് ഉണ്ടാക്കണം.
ഉം.
ഇവിടെ ഇപ്പോൾ ഒരു നല്ല ആളുകളിപ്പോൾ അവിടെയൊക്കെ പോയി എക്സ്പീരിയൻസ് എടുത്ത് വന്ന ആളുകൾ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനി ഉണ്ടാക്കിയിട്ട് ഇവർ ചെയ്യാൻ തുടങ്ങണം. കോൺട്രാക്റ്റിംഗ് കമ്പനിയിൽ ഈ ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ പത്തോ ഇരുപത്തയ്യായിരം ശമ്പളം കൊടുക്കണം.
ഈ അമ-
അതെ,
പണി ഇവിടെ ഉണ്ട്,
അതെ
ഉണ്ട്. ഓ ആ ആ
പണി ഇവിടെ ഉണ്ട്.
അതെ ഈ
അപ്പോൾ അവർക്ക് ഡീസൻ്റായ വസ്ത്രധാരണം,
ആ
ആ
അതേപോലെ തന്നെ ഡീസൻ്റായിട്ടുള്ള salary, ജീവിത സൗകര്യം.
ജീവിതം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അങ്ങനെ അവിടെ കോൺട്രാക്റ്റിംഗ് കമ്പനികളാണല്ലോ അതൊക്കെ ചെയ്തത്.
അല്ല, അത് ശരിയാ. ഈ അമേരിക്കയിലൊക്കെ ഈ പ്ലംബർമാർക്കൊക്കെ ഭയങ്കര
അല്ല, എല്ലാവർക്കും തുല്യ വേതനം ലഭിക്കും.
ആ എന്താണ് ഭയങ്കര ശമ്പളമാണ്.
അതായത് ഇവിടെ ഇപ്പോൾ ഇവിടെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനി ഒരാൾ ഇനീഷ്യേറ്റ് ചെയ്ത് തുടങ്ങി എന്ന് വിചാരിക്കുക, പ്ലംബർ.
ആ
അപ്പോൾ അദ്ദേഹം ഇത് ഇത് ഇതുപോലുള്ള ഒരുപാട് ആളുകളെ ജോലിക്കെടുക്കുന്നു. സാലറിയോ അതാണ് കൊടുക്കുന്നത്. ഇപ്പോൾ I T കമ്പനികളൊക്കെ ചെയ്യുന്നത് പോലെ അവർ നല്ല salary കൊടുത്തിട്ടാണ് ആളെടുക്കുന്നത്.
ആ
ഇവിടെ ആളുകൾ ടെക്നോ പാർക്ക് പോകുന്നുണ്ടല്ലോ.
അതെ
അതേപോലെ ഇത്തരം കൊച്ചു കൊച്ചു ഇനീഷ്യേറ്റീവ് തുടങ്ങാൻ എൻ്റർപ്രണർഷിപ്പ് പിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നയം ഗവൺമെൻറ് എടുക്കണം. ഗവൺമെൻറ് എടുത്തിട്ട് അവർക്ക് ഡീസൻസി കൊടുക്കണം.
അതെ
ലൈസൻസ്
അപ്പോൾ അതൊരു ഡീസൻറ്റ് ജോലിയായി പരിണമിക്കണം.
അതെ.
അപ്പോൾ മേസനന്മാരും പ്ലംബർമാരും
ഉം. ആ ഉണ്ടാവും.
ഒക്കെ വരും.
ഒക്കെ
ആ അതെ.
ട്രക്ക് ഡ്രൈവർമാർ ട്രക്ക് ഡ്രൈവർമാർക്ക് വിദേശത്തൊക്കെ നല്ല ശമ്പളമാണ്, അവർക്ക്
ഒരു ഡീ ആ
ഓ
നല്ല
ശമ്പളമാണ്
അതെ അതെ അതെ
സ്റ്റാറ്റസുമാണ്.
സമൂഹത്തിൽ അവർക്ക്.
കാരണം അവരാണ് ട്രാൻസ്പോർട്ടേഷൻ നിയന്ത്രിക്കുന്നത്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റു
അതെ.
ഇവിടുത്തെ ഒന്നാ ഇപ്പോൾ ഈ പരമ്പരാഗതമായി പോകുന്ന ജാതി വ്യവസ്ഥ കൊണ്ടേ
സാധനം എത്തിക്കാൻ.
ആ
ഉം.
അത് ജോലി അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട ഒരു അവിടെ വിദേശത്ത് അതില്ലല്ലോ.
ആ ജാതി അടിസ്ഥാനത്തിൽ. അപ്പോൾ അവിടെ അതില്ലല്ലോ.
സെക്യൂരിറ്റി നിൽക്കുന്ന ഒരാളെ കണ്ടു.
ഉം.
ആൾക്ക് ഏഴായിരം രൂപയെ ശമ്പളമുള്ളൂ, ഒരു മാസം ഏഴായിരം രൂപ.
ഉം.
ഞാൻ അതിശയിച്ചു പോയി. വേറെ ഒരു ഒന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടല്ലേ ആ ഏഴായിരം രൂപ. അതെന്തൊരു വലിയ അനീതിയാണ്.
പിന്നെ ഉറക്കമൊഴിച്ചിരിക്കും പലയിടത്തും. അത് കറക്റ്റാണത്. വളരെ കുറഞ്ഞ വേതനം ഇപ്പോൾ ഈ ആശാവർക്കർമാരത് കണ്ടില്ലേ?
കൂലിക്ക്.
ആശാവർക്കർമാർ.
ആ, അവർ ചെയ്യുന്ന ജോലി എത്ര മഹത്തായ ജോലിയാണ്.
ആ അതെ അതെ. പക്ഷേ അവർക്കുള്ള ശമ്പളം എത്രയോ, അതിനുവേണ്ടി അവർ വഴി കിടന്ന് സമരം ചെയ്യുക
തുച്ഛം. അത് ചെയ്യാം, അവരെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കാൻ പാടില്ല.
ഒരിക്കലും പാടില്ല.
അതാണ് ഈ ഒരു മിനിമം പിന്നെ വേതനം കിട്ടുകയും അതുപോലെ തന്നെ അവർക്ക് ഒരു മാന്യത കൽപ്പിക്കുകയും ചെയ്താൽ നമ്മുടെ ആളുകൾ ഇവിടെ ജോലി ചെയ്യും, ഈ വക പണിക്കുണ്ട്.
ഇവിടെ ജോലി ചെയ്യും തീർച്ചയായിട്ടും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.